ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ. നമ്മൾ ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ 45 വരെയുള്ള ശ്ലോകങ്ങൾ വളരെ ഭംഗിയായിട്ട് നല്ല അക്ഷരസ്ഫുടതയോടുകൂടി വിസർഗസന്ധികളെല്ലാം പഠിച്ചു ചൊല്ലിയിരിക്കുന്നു അല്ലേ? ഇനി നമുക്ക് 46-ാമത്തെ ശ്ലോകം മുതൽ 3 ശ്ലോകം പഠിക്കാം. 46, 47, 48 ശ്ലോകങ്ങളുടെ പാരായണം ഇന്ന് നമുക്ക് പഠിക്കാം. 46-ാമത്തെ ശ്ലോകം. വിസ്താരസ്ഥാവരസ്ഥാണുഃ പ്രമാണം ബീജമവ്യയം അർത്ഥോനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധനഃ. വിസ്താരസ്ഥാവരസ്ഥാണുഃ പ്രമാണം ബീജമവ്യയം അർത്ഥോനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധനഃ. ഇതാണ് ആ ശ്ലോകം. ഇതിലെ പദച്ഛേദം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കാം. വിസ്താരഃ സ്ഥാവരസ്ഥാണുഃ പ്രമാണം ബീജം അവ്യയം അർത്ഥഃ അനർത്ഥഃ മഹാകോശഃ മഹാഭോഗഃ മഹാധനഃ. അതായത് 426-ാമത്തെ നാമം മുതൽ 434 കൂടിയുള്ള ഭഗവാന്റെ 9 നാമങ്ങളാണ് ഈ ശ്ലോകത്തിൽ നമ്മൾ പഠിക്കുന്നത്. ഇതിന്റെ വിസർഗസന്ധികൾ എങ്ങനെ വരുന്നതെന്ന് വിസ്തരിച്ച് തന്നിട്ട് ഒന്നും കൂടി ചൊല്ലിത്തരാം. വിസ്താരഹ, പിന്നെ സ്ഥാവരഹ എന്നുണ്ട്. വിസ്താരഹ സ്ഥാവരഹ സ്ഥാണുഹു എന്നാണ് ശരിക്കും.
അത് നമ്മൾ സ്ഥാവരഹ സ്ഥാണുഹു എന്ന് ഒറ്റ നാമായിട്ടാണ് ഇവിടെ എടുക്കുന്നത്. അതുകൊണ്ട് വിസ്താരഹ സ്ഥാവരസ്ഥാണുഹു എന്നുള്ളിടത്ത് എന്ത് വരും? വിസർഗം കഴിഞ്ഞിട്ട് സ്ഥാ വന്നതുകൊണ്ട് അവിടെ സ എന്ന് പറയണം, ഉച്ചരിക്കണം. അപ്പോൾ വിസ്താര സ്ഥാവരസ്ഥാണു, സ്ഥാവരസ്ഥാണുഹു അല്ലേ? ഇനി സ്ഥാണുഹു കഴിഞ്ഞിട്ടോ, സ്ഥാവരസ്ഥാണുഹു കഴിഞ്ഞിട്ട് പ്രമാണം വന്നിരിക്കുന്നു, പ എന്ന് വന്നിരിക്കുന്നു. അതുകൊണ്ട് അവിടെ ഫ എന്നുള്ള ഉച്ചരിക്കണം, ഉപദ്മാനീയം ഫ കേട്ടോ. സ്ഥാവരസ്ഥാണു പ്രമാണം ബീജം അവ്യയം, ബീജം അവ്യയം, ഈ രണ്ട് പദങ്ങളാണ് അവിടെയുള്ളത്. അതൊന്നിച്ച് ബീജം അവ്യയം എന്ന് ചൊല്ലുന്നു. ബീജം അമ്മും ആയും കൂടി ചേർന്നവിടെ മാ എന്നുള്ള അക്ഷരമാകുന്നു. ഇത്രയേ ഉള്ളൂ ഇതിൽ ആദ്യത്തെ രണ്ട് പാദങ്ങളിലെ വിസർഗസന്ധികൾ. അടുത്തത് അർത്ഥോനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധനഃ അല്ലേ? അർത്ഥോ അർത്ഥഃ അനർത്ഥഃ, ഈ രണ്ട് പദങ്ങളും കൂടി ചേരുമ്പോൾ അർത്ഥോനർത്ഥോ എന്ന് വരും. ആ വിസർഗത്തിന് മുന്നും പിന്നും ഹ്രസ്വമായ അകാരം വന്നിരിക്കുന്നു അല്ലേ? അതുകൊണ്ട് വിസർഗത്തിന് മുന്നും പിന്നും ശേഷവും അകാരം വന്നു. അതുകൊണ്ട് ഊ വരികയും അത് ഗുണം പ്രാപിച്ച് ഓ എന്ന് വരികയും ചെയ്യുമെന്ന് നമ്മൾ പലവട്ടം പഠിച്ചിട്ടുണ്ട്. അവിടെ ഓകാരം വന്നു. അർത്ഥോ അനർത്ഥോ, അനർത്ഥോ എന്നുണ്ട്. അപ്പം അത് ശ്രദ്ധിക്കണം. അർത്ഥോനർത്ഥോ ഒരു മാത്ര കൂട്ടിച്ചൊല്ലാം, അല്ല അത് സാധിക്കാത്ത, അത് വേണ്ട അനർത്ഥം എന്ന് തന്നെ ചൊല്ലണം എന്നുള്ളവർക്ക് ചൊല്ലാം. അപ്പം അർത്ഥോന്ന് ദീർഘം ഒരു രണ്ട് മാത്ര എടുക്കരുത്, ഒരു മാത്ര തന്നെ എടുക്കാൻ പാടുള്ളൂ. അർത്ഥോനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധന, ഇവിടെ എല്ലാം ഓക്കാരം വന്നിരിക്കുന്നു കേട്ടോ, ശ്രദ്ധിക്കാം. ഒരു മാത്ര നീട്ടി ചൊല്ലണമെങ്കിൽ ചൊല്ലാം, അല്ലെങ്കിൽ അനർത്ഥമെന്ന് പറഞ്ഞോളൂ. എന്താണ് സൗകര്യം എന്ന് വെച്ചാൽ അതുപോലെ ചൊല്ലുക. അതായത് നമുക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, അതുപോലെ ചൊല്ലിക്കോളൂ. പിന്നെ അനർത്ഥ മഹാകോശ അനർത്ഥോ മഹാകോശ, വിസർഗത്തിന് മുമ്പാകാരവും വിസർഗശേഷം മൃദുഗണവും വന്നിരിക്കുന്നു. അപ്പോൾ ഓകാരം വന്നു. മഹാകോശ മഹാഭോഗ മഹാകോശോ മഹാഭോഗ, അവിടെയും ഇത് തന്നെയാണ്. വിസർഗത്തിന് മുമ്പാകാരവും വിസർഗശേഷം മൃദുഗണവും. അടുത്തതിലും അത് തന്നെ മഹാഭോഗ മഹാധനഃ, ഇത് തന്നെ മഹാഭോഗോ മഹാധനഃ.
മൃദുഗണമാണത്. മാ എന്നുള്ളത് മൃദുഗണമാണ് അല്ലേ? മൃദുഗണം മറന്നിട്ടില്ലല്ലോ. വർഗാക്ഷരങ്ങളിലെ ഖരവും അതിഖരവും ഒഴിച്ചുള്ള 15 അക്ഷരങ്ങൾ, മൃദു, ഘോഷം, അനുനാസികം എന്നുള്ള 3 അക്ഷരങ്ങൾ അഞ്ചെണ്ണത്തിൽ വരുമ്പോൾ 15 അക്ഷരവും പിന്നെ യാരാലാവയും ഹായും കൂടി ചേർന്നതാണ് മൃദുഗണം. അപ്പോൾ വിസർഗത്തിന് ശേഷം, വിസർഗത്തിന് മുമ്പ് അകാരവും വിസർഗശേഷം ഈ മൃദുഗണവും വന്നാലും അവിടെയും ഓകാരം വരും കേട്ടോ. ശ്രദ്ധിക്കുക. ഇത്രയേ ഉള്ളൂ ഈ ശ്ലോകത്തിലെ നിയമങ്ങൾ. എല്ലാം പറഞ്ഞ് പഠിപ്പിച്ച് തന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും അതറിയാം. എങ്കിലും ഞാൻ പറഞ്ഞ് പറഞ്ഞ് പോകുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ഒന്നും കൂടി ശ്ലോകം ചൊല്ലിത്തരാം, എല്ലാവരും ശ്രദ്ധിക്കുക. വിസ്താരസ്ഥാവരസ്ഥാണുഃ പ്രമാണം ബീജമവ്യയം അർത്ഥോനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധനഃ. വിസ്താരസ്ഥാവരസ്ഥാണുഃ പ്രമാണം ബീജമവ്യയം അർത്ഥോനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധനഃ. ഇനി അടുത്ത ശ്ലോകം മനസ്സിലാക്കാം. ശ്ലോകം 47. അനിർവിണ്ണസ്ഥവിഷ്ഠോ ഭൂർധർമ്മയൂപോ മഹാമഖഃ നക്ഷത്രനേമിർനക്ഷത്രീ ക്ഷമഃ ക്ഷാമഃ സമീഹനഃ. അനിർവിണ്ണസ്ഥവിഷ്ഠോ ഭൂർധർമ്മയൂപോ മഹാമഖഃ നക്ഷത്രനേമിർനക്ഷത്രീ ക്ഷമഃ ക്ഷാമഃ സമീഹനഃ. പദച്ഛേദം. 10 നാമങ്ങളാണ് ഇതിലുള്ളത്. അനിർവിണ്ണഃ, സ്ഥവിഷ്ഠഃ, ഭൂഹു എന്നുണ്ട്, അഭൂഹു എന്നും പറയും. അതുകൊണ്ട് രണ്ടർത്ഥവും അതിൽ വരുന്നുണ്ട്. പിന്നെ അടുത്തത് ധർമ്മയൂപഃ, മഹാമഘഃ, നക്ഷത്രനേമിഹി, നക്ഷത്രി, ക്ഷമഃ, ക്ഷാമഃ, സമീഹനഃ. ഇത്രയാണ് ഇതിലെ നാമങ്ങൾ. അപ്പോൾ അനിർവിണ്ണഃ വിസർഗം, അത് കഴിഞ്ഞിട്ട് സ്ഥവിഷ്ഠഃ. അവിടെ അനിർവിണ്ണ എന്നാണ് കേട്ടോ, വിണ്ണിയാന്നൊന്നും ചൊല്ലരുത്, അനിർവിണ്ണ. അത് കഴിഞ്ഞിട്ട് സ്ഥവിഷ്ഠ, സ്ഥ കടുപ്പിക്കണം, ഷ്ഠായും കടുപ്പിക്കണം. വിസർഗസ്ഥാനത്ത് സ ചൊല്ലണം. പാരായണം ചെയ്യുമ്പോൾ വിസർഗസ്ഥാനത്ത് വിസർഗം കഴിഞ്ഞിട്ട് സാ വന്നതുകൊണ്ട് അവിടെ സ ചൊല്ലണം. ഇനി സ്ഥവിഷ്ഠ പ്രശ്ലേഷത്തിനെടുത്തത് കൊണ്ട് അവിടെ ആയുണ്ടെന്ന് അർത്ഥം വരും. അപ്പം അഭുഹു എന്ന് വരും. അല്ല, വേറെ ഒരർത്ഥം അവിടെ പറയുന്നുണ്ട്. ഭൂ പാഠഭേദമുണ്ട്, ഭൂഹു എന്ന് മാത്രമുണ്ട്. അപ്പോൾ പ്രശ്ലേഷ ചിഹ്നം ഉണ്ടാവില്ല. അപ്പോൾ അവിടെ പ്രശ്ലേഷ ചിഹ്നം വന്നതിന് കാരണം സ്ഥവിഷ്ഠ അഭുഹു എന്നുള്ളത് കൊണ്ട് അവിടെ സ്ഥവിഷ്ഠോ എന്ന് വരികയും പ്രശ്ലേഷ ചിഹ്നം ആയുണ്ടെന്ന് കാണിക്കാൻ അവിടെ ഇടുകയും ചെയ്തു. ഒരു മാത്രം നീട്ടിച്ചൊല്ലണം എന്നർത്ഥം. പിന്നെ ഭൂ അഭുഹു ധർമ്മയൂപഹ, അവിടെ എന്ത് വരും? വിസർഗത്തിന് മുമ്പ് ഉകാരാണ് വന്നിരിക്കുന്നത്, അഭു ഭൂ. അപ്പോൾ ഉകാരം വന്നു. അത് കഴിഞ്ഞിട്ട് മൃദുഗണം വന്നതുകൊണ്ട് അവിടെ എർ എന്നുള്ള രേഫം വരും കേട്ടോ, ശ്രദ്ധിക്കണം. ഭൂർ ധർമ്മയൂപോ, അവിടെ ഓകാരം വന്നു, മൃദുഗണം വന്നതുകൊണ്ട് മഹാമഘ മാ എന്നുള്ള അക്ഷരം വന്നതുകൊണ്ട് ധർമ്മയൂപഹ മഹാമഘ, അതുകൊണ്ട് ധർമ്മയൂപോ എന്ന് വന്നു. മഹാമഘ, ഖ എന്താക്ഷരം? അതിഖരമാണ്, കടുപ്പിക്കണം. ക പ്ലസ് ഹായണത് ഖ കേട്ടോ, ഖ മഹാമഘ. പിന്നെ അപ്പോൾ അനിർവിണ്ണസ്ഥവിഷ്ഠോ ഭൂർ ധർമ്മയൂപോ മഹാമഘ. ഭൂർ കഴിഞ്ഞിട്ട് ധർമ്മ എടുക്കുമ്പോൾ ധ ഘോഷാക്ഷരം വരണം, മൃദുവാക്കരുത് കേട്ടോ. ധർമ്മയൂപോ പായാണ്, ബായല്ല കേട്ടോ. അപ്പോൾ അനിർവിണ്ണസ്ഥവിഷ്ഠോ ഭൂർ ധർമ്മയൂപോ മഹാമഘ. അടുത്ത വരി നക്ഷത്രനേമിർനക്ഷത്രീ ക്ഷമഃ ക്ഷാമഃ സമീഹനഃ. ശ്രദ്ധിക്കണം, നക്ഷത്ര നേമി, നേമിന്ന് ഒരു നക്ഷത്ര എന്നുള്ളത് നേമി എന്നുള്ളത് രണ്ട് വാക്കായതുകൊണ്ട് അവിടെ നമുക്ക് ന എന്നുള്ളത് ദന്ത്യം ഉച്ചരിക്കാം. നക്ഷത്ര നേമിർ നക്ഷത്രീ, അവിടെ നേമിർ രേഫം വന്നു. വിസർഗത്തിന് മുമ്പ് ഇക്കാരവും വിസർഗശേഷം നക്കാരവും മൃദുഅക്ഷരവും വന്നതുകൊണ്ട് അവിടെ നേമിർ എന്ന് വന്നു കേട്ടോ. നേമിഹി എന്നാണ് അത്. അപ്പോൾ നേമിർ വന്നു. അടുത്തത് നക്ഷത്ര നേമിർ നക്ഷത്രീ ക്ഷമഃ. കാരണം എന്താണ്? അവിടെ വിസർഗം കഴിഞ്ഞിട്ട് ക്ഷ എന്നുള്ള അക്ഷരം വന്നിരിക്കുന്നു. അതുകൊണ്ട് അവിടെ പൂർണ്ണമായിട്ടും വിസർഗം ഉച്ചരിക്കണം. ക്ഷമഃ ക്ഷാമ സമീഹനഃ. വിസർഗം കഴിഞ്ഞിട്ട് സ വന്നതുകൊണ്ട് സമീഹനഃ. എളുപ്പമാണ്, പക്ഷെ അക്ഷരങ്ങൾ ശ്രദ്ധിക്കണം. ഇതിൽ ഖരം, അധികരം, ഋതു എല്ലാം ഉണ്ട്. ശ്രദ്ധിക്കണം. അധികരമൊക്കെ അധികരായിട്ട് തന്നെ ചൊല്ലുക. അനിർവിണ്ണസ്ഥവിഷ്ഠോ ഭൂർധർമ്മയൂപോ മഹാമഖഃ നക്ഷത്രനേമിർനക്ഷത്രീ ക്ഷമഃ ക്ഷാമഃ സമീഹനഃ. ഒന്നും കൂടി ചൊല്ലിത്തരാം. അനിർവിണ്ണസ്ഥവിഷ്ഠോ ഭൂർധർമ്മയൂപോ മഹാമഖഃ നക്ഷത്രനേമിർനക്ഷത്രീ ക്ഷമഃ ക്ഷാമഃ സമീഹനഃ. ഇനി അടുത്ത ശ്ലോകം, ശ്ലോകം 48. യജ്ഞ ഇജ്യോ മഹേജ്യശ്ച ക്രതുഃ സത്രം സതാംഗതിഃ സർവദർശീ വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം. യജ്ഞ ഇജ്യോ മഹേജ്യശ്ച ക്രതുഃ സത്രം സതാംഗതിഃ സർവദർശീ വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം. ഈ ശ്ലോകത്തിൽ 10 നാമങ്ങളാണുള്ളത്. യജ്ഞഃ, ഇജ്യഃ, മഹേജ്യഃ. മഹേജ്യഃ എന്ന് പറഞ്ഞാൽ മഹാ ഇജ്യഃ, പിന്നെ ശ്ചാന്ന് വരുന്നുണ്ട്, അതായത് ച, വിസർഗം കഴിഞ്ഞിട്ട് ച. ക്രതുഹു സത്രം സതാംഗതിഃ സർവദർശി വിമുക്താത്മാ സർവജ്ഞഃ ജ്ഞാനമുത്തമം. ജ്ഞാനം ഉത്തമം, ജ്ഞാനമുത്തമം. അപ്പോൾ ഇവിടെ അമ്മും ആയും കൂടി ചേർന്നപ്പോൾ 3 വന്നു. ജ്ഞാനം ഉത്തമം, അമ്മും ഊയും കൂടി ചേർന്നപ്പോൾ മൂ വന്നു അല്ലേ? ഇവിടെ സതാംഗതിഹി അനുസ്വാര നിയമം വരും. ആ അനുസ്വാരത്തിന് ശേഷം കവർഗം വന്നതുകൊണ്ട് ഗ ഗതി. അവിടെ ശ്ലോകപാരായണം ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങ് എന്ന് ചൊല്ലണം. അനുസ്വാരം ഇല്ലാതാകുകയും ആ സ്ഥലത്ത് ഇങ്ങ് എന്ന് സതാംഗതി എന്ന് ചൊല്ലാം. അപ്പോൾ ഇവിടെ എന്താണ് വിസർഗസന്ധികളൊക്കെ എല്ലാവർക്കും അറിയാം. യജ്ഞഃ, ഇത് ഒരു പുതിയ, ഇവിടെ ഒരു പുതിയ സന്ധിയാണ് വന്നിരിക്കുന്നത്, ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല. യജ്ഞഃ ഇജ്യഃ, യജ്ഞഃ എന്നുള്ള വിസർഗം ലോപിക്കും. എന്തുകൊണ്ട്? വിസർഗത്തിന് മുമ്പ് ഹ്രസ്വമായ അകാരവും വിസർഗശേഷം മറ്റേതെങ്കിലും സ്വരവും വരികയാണെങ്കിൽ വിസർഗം ലോപിക്കും. യജ്ഞഃ, യജ്ഞ എന്ന് പറഞ്ഞാൽ അകാരം, വിസർഗത്തിന് മുമ്പ് അകാരം വന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഇജ്യഹ, ഈ വന്നിരിക്കുന്നു, വേറെ സ്വരം, ആയല്ലാത്ത സ്വരം വന്നിരിക്കുന്നു. അങ്ങനെ വന്നാൽ അവിടുത്തെ വിസർഗം ഇല്ലാതാവും. അതുകൊണ്ടാണ് യജ്ഞ ഇജ്യോ എന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പലവട്ടം പഠിച്ചിട്ടുണ്ട്, നാരദഹ ഉവാചഹ, പിന്നെ അർജുന ഉവാച, അങ്ങനെ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഗീതയിലൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അർജുനഹ ഉവാച, അർജുന ഉവാച, അത് ഇതാണ് നിയമം കേട്ടോ. ഇല്ലാതാകും, വിസർഗം ഇല്ലാതാകും. ഇനി അപ്പോൾ യജ്ഞ ഇജ്യ, ഇജ്യഹ എന്നുള്ള മഹേജ്യഹ, ഇതെല്ലാം മറ്റേ നിയമങ്ങൾ തന്നെയാണ്. എന്താണ്? ഓകാരം വരുന്നു. ഇജ്യഹ മഹേജ്യഹ ഇജ്യോ വന്നു. മഹാ ഇജ്യഹ ച. അപ്പോൾ അവിടെ വിസർഗം കഴിഞ്ഞിട്ട് ച വന്നതുകൊണ്ടാണ് അവിടെ ഷ ആയിട്ട് കൂട്ടി യോജിപ്പിക്കുന്നത് വിസർഗസ്ഥാനത്ത്. അപ്പോൾ മഹേജ്യശ്ച എന്ന് വന്നു. പിന്നെ ക്രതുഹു സത്രം ക്രതുസത്രം, വിസർഗം കഴിഞ്ഞിട്ട് സാ വന്നതുകൊണ്ട് അവിടെ സ ഉച്ചരിക്കുക. സതാംഗതിഹി പറഞ്ഞു തന്നു, ങ വരണം, അനുസ്വാര നിയമമാണ്. സതാം അം എന്നുള്ളത് ഉച്ചരിക്കാതെ സതാംഗതി എന്ന് ഉച്ചരിക്കുക കേട്ടോ. സതാങ് ഉച്ചരിക്കുക, അനുസ്വാരം. അനുസ്വാരത്തിന് പകരം അനുനാസികം ഉച്ചരിക്കുക. കവർഗത്തിൽ അനുനാസികം വരും. അത് കഴിഞ്ഞ് അടുത്ത വരിയിലേക്ക് വന്നാൽ സർവദർശി വിമുക്താത്മാ സർവജ്ഞ ജ്ഞാനമുത്തമം സർവജ്ഞോ ജ്ഞാനമുത്തമം, ജ്ഞാനമുത്തമം ജ്ഞാനമുത്തമം. ഇത്രയേ ഉള്ളൂ നിയമങ്ങൾ കേട്ടോ. അപ്പോൾ ഒന്ന് എളുപ്പമാണ് ഈ ശ്ലോകം, ഒന്നും കൂടി ചൊല്ലിത്തരാം. യജ്ഞ ഇജ്യോ മഹേജ്യശ്ച ക്രതുസത്രം സതാംഗതിഃ സർവദർശി വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം. യജ്ഞ ഇജ്യോ മഹേജ്യശ്ച ക്രതുസത്രം സതാംഗതിഃ സർവദർശി വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം. ഇവിടെ സർവദർശി എന്നൊന്നും പറയരുത് കേട്ടോ, ദേന്നില്ല അവിടെ, ദാ മാത്രമേ ഉള്ളൂ. സർവദർശി വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം. അങ്ങനെ മൂന്ന് ശ്ലോകങ്ങളുടെയും പാരായണം പഠിപ്പിച്ചു കഴിഞ്ഞു. ഇനി അത്യുത്തമമായിട്ട് എല്ലാവരും ചൊല്ലുക, ശ്രദ്ധയോടുകൂടി പഠിച്ച് ചൊല്ലിയിടുക, ഭഗവാന് സമർപ്പിക്കുക. എല്ലാവർക്കും ജഗദീശ്വരന്റെ കൃപാകടാക്ഷം ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം തത്സത്.